ഇടയ്ക്കിടയ്ക്ക് കിട്ടിയ വേനൽ മഴ കാരണം ദേ നമ്മളെ തായ്ലാന്റ് ചാമ്പയിൽ നിറയെ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഈ ഇങ്ങനെ ഇടയ്ക്ക് പെയ്യുന്ന മഴ നിറയെ കായ ഉണ്ടായെങ്കിൽ കൂടി ഇതിനെന്താണെന്നറിയോ, നല്ല മഴ പിടിക്കുമ്പോഴത്തേക്ക് ഇതിൽ നിറച്ച് പുഴുവാകുന്നൊരു സാധ്യതയും കൂടി ഉണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഇത്തവണ നന്നായിട്ട് തന്നെ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ച് പറിച്ചെടുത്തിട്ട് ഉപ്പിലിടുകയും അതുപോലെ തന്നെ പിന്നെ ജ്യൂസ് അടിക്കുകയൊക്കെ ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. നമ്മളിന്ന് കുറച്ച് ഉപ്പും മുളകും കൂടി ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചാമ്പങ്ങ ആവശ്യത്തിന് പറിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ എന്തൊരു സുന്ദരിയാണല്ലേ, നല്ല ഫ്ലഷിയാണ് കേട്ടോ. നല്ല രസമാണ് കഴിക്കാനായിട്ട്. നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ സീഡ്ലെസ് ആണ് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി എടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് പൊടി എടുക്കുക കേട്ടോ. എന്നിട്ട് ആ രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ ജാമ്പ മുറിച്ചെടുത്തിട്ട് ഇതിൽ ഡിപ്പ് ചെയ്തിട്ടൊന്ന് കഴിച്ചാൽ എൻ്റെ പൊന്നു മക്കളെ അടിപൊളിയാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സൂപ്പറായിട്ടാണ്. പിന്നെ ഈ ചാമ്പങ്ങ ഉപയോഗിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഉപ്പിലിടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പിയായിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching.